അനുമോൾ ഷാനവാസിനോട് പറയാണ്, ഇക്ക ഒരുപാട് മാറി, പണ്ട് കണ്ട ആ ഒരാളൊന്നുമല്ല. 5 വർഷം മുമ്പ് ഞാൻ സാസ്യ ചേച്ചിയുടെ കൂടെ കണ്ടപ്പോൾ ഉള്ള ആ ഒരു നിങ്ങളുടെ അന്നത്തെ ലുക്കൊക്കെ വേറെയായിരുന്നു. പക്ഷെ നിങ്ങളിപ്പം അഭിനയിക്കുകയാണോ, നിങ്ങളിവിടെ വന്നപ്പോൾ ചേഞ്ച് ആയതാണോ, നിങ്ങൾ ഗെയിമാണോ, അതൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ എനിക്കെപ്പോഴും ഞാൻ ഒരുപോലെ, ഞാൻ മാറിയില്ലെന്ന് ഞാൻ പറയുന്നില്ല. ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ മാറി, ഇവിടെ മാറണമല്ലോ. ഇവിടുത്തെ എനിക്ക് എന്നാലും സ്നേഹത്തിന് ഒരു കുറവുമില്ല. കാലം മാറുമ്പോൾ ആൾക്കാരുടെ കോലം മാറുമെന്ന് പറയും. ആ സാഹചര്യത്തിനനുസരിച്ചാണ് ആൾക്കാരുടെ സ്വഭാവം മാറുന്നത്. ഞാനത് അങ്ങനെയാണ് മാറിയേക്കുന്നത് എന്ന് അനുമോൾ പറയുന്നുണ്ട്. എനിക്ക് സ്നേഹത്തിന് ഒരു കുറവുമില്ല. ഞാൻ എപ്പോഴും ഇക്കടുത്ത് സ്നേഹമായിട്ട് നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് പണ്ടുള്ള ആ ഒരു സ്നേഹം കൊണ്ടാണ്. ജിഷിൻ ചേട്ടൻ എന്നെ ഞാൻ എപ്പോഴും വഴക്ക് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ ജിഷിൻ ചേട്ടനോട് ഞാൻ ഒന്നും തിരിച്ചു പറയാത്ത എന്തുകൊണ്ടാണെന്നറിയോ? എനിക്ക് ആ ഒരു സ്നേഹം ഉള്ളത് കൊണ്ടാണ്. ഷാനവാസ് പറയുന്നുണ്ട്, ഞാൻ ഇവിടെ വന്നിട്ട് ഇവളെ തോളെ വെച്ചുകൊണ്ട് നടക്കാൻ വേണ്ടി ഞാൻ ഇന്നലെ കണ്ടതൊന്നും അല്ല ഇവള്. അപ്പം അനുമോൾ പറയുന്നുണ്ട്, 5 വർഷം മുമ്പ് കണ്ടേ, അല്ലാതെ അതിന് ഇപ്പോഴെങ്ങും ഞങ്ങൾ കണ്ടിട്ടില്ല. 5 വർഷം മുമ്പേ കണ്ടിട്ടുണ്ടായിരുന്നു. അനുമോൾ പറയുന്നുണ്ട്, സാസു ചേച്ചിയായിട്ട് കണ്ടപ്പം നിങ്ങളുടെ ലുക്ക് വേറെ തന്നെയായിരുന്നു. അന്നൊക്കെ നിങ്ങൾ തമാശയൊക്കെ പറഞ്ഞ് നല്ല ഇതായിരുന്നു, നല്ല സ്നേഹമായിരുന്നു നിങ്ങൾക്ക്. ഇപ്പം ഇവിടെ വന്നപ്പോഴാണ് നിങ്ങളിങ്ങനെ ഭയങ്കര ഇതായിട്ടിരിക്കുന്നത്. 5 വർഷം മുമ്പ് കണ്ട ഷാനവാസ്ക അല്ല ഇപ്പം. അപ്പം എനിക്ക് മനസ്സിലായി നിങ്ങളുടെ ക്യാരക്ടർ മാറി. അനുമോൾ പറയുക, നിങ്ങളുടെ ഇഷ്ടമാണ് നിങ്ങൾ മാറുന്നത്, അത് നിങ്ങളുടെ ഗെയിമായിരിക്കാം. അപ്പോൾ എനിക്ക് മനസ്സിലായി നിങ്ങൾ മാറി, നിങ്ങളുടെ സ്വഭാവം മാറി എന്നെനിക്ക് മനസ്സിലായി, അനുമോൾ പറയുക. ഷാനവാസ് ചോദിക്കുകയാണ്, ഞാനിവിടെ എവിടാണ് ആൾക്കാരോട് കളിയും ചിരിയും തമാശയും പറഞ്ഞ് നിൽക്കാത്തത്? എല്ലാവരോടും ഞാൻ കളിയും ചിരിയും തമാശയും പറയുന്നുണ്ട്, പിന്നെന്തിനാ നീ ഇത് മാറ്റി പറയുന്നേ? ഷാനവാസ് പറയുന്നുണ്ട്, എൻ്റെ പൊന്നനു, ഞാനിവിടെ വന്നിടം പോലും നീ കാണുന്നതല്ലേ, ഗ്രൂപ്പിസത്തിൻ്റെ ഒരു ഇരയല്ലേ ഞാൻ, ഇങ്ങനെയൊക്കെയുള്ളൊരു ടെൻഷൻ ഞാൻ അനുഭവിച്ചത് നീ കണ്ടതല്ലേ? ആന്നല്ലോ ഇക്ക, നമ്മൾ അങ്ങനെ ഒരു സ്ഥലത്താണല്ലോ വന്നത്, അനുമോൾ തിരിച്ച് പറയുന്നുണ്ട്. ഷാനവാസ് പറയുന്നുണ്ട്, മൈക്ക് ഞാൻ അവിടെ കൊണ്ട് വെച്ചേക്കാം, ഇപ്പം വിളിച്ച് പറയാൻ തുടങ്ങും. അപ്പോൾ അനുമോൾ പറയാം, അത് സാരമില്ല, കുഴപ്പമില്ല, പറഞ്ഞു. അപ്പം ഷാനവാസ് വീണ്ടും പറയണം, ഞാൻ കളിയും ചിരിയായിട്ട് നടന്ന എന്നെ മാറ്റിയത് ഇവിടെ ഉള്ളവരല്ലേ ഞാൻ. അപ്പം അനു പറയുന്നുണ്ട്, ഞാനും മാറിപ്പോയത് അങ്ങനല്ലേ ഇക്ക, എന്നെ ഇവിടെ ഉള്ളവരല്ലേ മാറ്റിയത്. അനുമോൾ പറയുന്നുണ്ട്, എനിക്ക് ഇവിടെ ഉള്ളവരോട് നന്ദിയുണ്ട് എന്നെ ഇങ്ങനെ മാറ്റിയതിനകത്ത്. അപ്പം ഷാനവാസ് പറയാണ്, എനിക്ക് ഇവരുടെ ഉള്ളവരോട് തമാശ പറയാനോ എൻ്റെ ജീവിതത്തിലുണ്ടായ കാര്യങ്ങൾ സംസാരിക്കാനോ സ്നേഹമായിട്ട് സംസാരിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് പറയാനുള്ളൊരു സാഹചര്യം ഇവരെനിക്ക് തന്നിട്ടുണ്ടോ? എന്നോട് അങ്ങനെ മിണ്ടാനുള്ളൊരു അവസരം എനിക്കിവർ തന്നിട്ടുണ്ടോ? അനുമോൾ പറയുന്നുണ്ട്, നമ്മളാരും ഇവിടെ അഭിനയിക്കാനായിട്ടല്ല വന്നേക്കുന്നത്, നമ്മൾ വേണം, എല്ലാം വേണം, നമ്മളെല്ലാ കാര്യങ്ങളും ചിരിക്കും തമാശ പറയും എല്ലാം വേണം, ഗെയിമും കളിക്കണം. അപ്പം ബിന്നി അവിടേക്ക് വരികയാണ്. അപ്പം അനുമോൾ ചോദിക്കുന്നുണ്ട്, ബിന്നി ഞങ്ങൾ കണ്ടിട്ടുള്ളത് ഒരു രീതി വെച്ച് ഇതുവരെയുള്ള ബിന്നിയെ വെച്ചും ഞാൻ അങ്ങനെ ചോദിക്കുകയാണ്, ബിന്നി യഥാർത്ഥത്തിൽ ഇങ്ങനാണോ? അപ്പം ഷാനവാസും ചോദിക്കുന്നുണ്ട്, അതാ ബിന്നി ഇങ്ങനാണോ? എനിക്ക് ബിന്നിയോടൊരു കാര്യം പറയാനുണ്ട്, അത് പിന്നെ, ഇതാദ്യം പറ, ബിന്നി ഇങ്ങനാണോ? അനുമോൾ ചോദിക്കുന്നുണ്ട്, ബിന്നി ഫേക്കാണോ? അപ്പം ബിന്നി പറയാണ്, ആദ്യം വന്നതിൽ നിന്നും ഒരുപാട് വ്യത്യാസമുണ്ട്. ആദ്യം വന്നപ്പം ഞാൻ ഇങ്ങനെ ആയിരുന്നില്ല, പക്ഷേ ഇപ്പോൾ ഒത്തിരി വ്യത്യാസം വന്നു. ആദ്യം വന്നപ്പം ഇവിടെ എല്ലാവരും എന്നെ ഒരുമാതിരിയായിരുന്നു നോക്കി കണ്ടുകൊണ്ടിരുന്നത്. അപ്പം അവരായിട്ട് തന്നെ എൻ്റെ സ്വഭാവം ചേഞ്ച് ചെയ്യിച്ചു. അപ്പോൾ എനിക്ക് വ്യത്യാസം ഉണ്ടായി, എൻ്റെ സ്വഭാവം മാറി. അപ്പോൾ ആദ്യം വന്ന ഞാനല്ല.